വൃദ്ധജനങ്ങൾക്ക് സ്നേഹപരിചരണം നൽകുന്ന ആർദ്രം ഓൾഡേജ് ഹോം നീണ്ടൂർ ഡെപ്യൂട്ടി കവലയ്ക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് മുൻ സൂപ്രണ്ട് ഡോക്ടർ ബി ബാലചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ സുമ, നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രദീപ് കുമാർ, പഞ്ചായത്ത് മെമ്പർ സൗമ്യ, ആർപ്പൂക്കര പഞ്ചായത്ത് അംഗം ലൂക്കോച്ചൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കുചേർന്നു.
ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരം ഒരു വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആലയം ആവശ്യമാണ്. മക്കളെല്ലാം പഠനത്തിനായി ദൂരദേശങ്ങളിൽ പോയി വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമേ കഴിയുന്ന വീടുകൾ ധാരാളമുള്ള സമയമാണ്. അവരെ നോക്കാനോ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ ആളില്ലാതെ വിഷമിക്കുമ്പോൾ സ്നേഹമുള്ള പരിചരണത്തിനും നല്ല ആഹാരത്തിനും നല്ല വൃത്തിയായ താമസ സൗകര്യത്തിനും വേണ്ടി ഇത്തരം ഒരു ആലയം വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ഈ ആശയത്തിനെ പറ്റി ദിവ്യ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. മെഡിക്കൽ കോളേജ് അടുത്തുണ്ടെങ്കിൽ പോലും അസുഖങ്ങളില്ലാതെ ആരും ആരും ഇല്ലാതെ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നവർക്ക് ഒരു കൂട്ട് കണ്ടെത്തുക എന്നതും വലിയൊരു കാര്യമാണ്. ദൂരദേശങ്ങളിൽ താമസിക്കുന്ന മക്കൾക്ക് അച്ഛനമ്മമാരെ കോണ്ടാക്ട് ചെയ്യാനും ബന്ധപ്പെടുവാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ദിവ്യ അറിയിച്ചത്. ഇവർ രണ്ടുപേരും കൂടി ഈ ഗ്രാമപ്രദേശത്ത് ഒരു വയോജനങ്ങൾക്ക് ഉള്ള നല്ലൊരു താമസ സൗകര്യം ഒരുക്കുന്നതിന് ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ച പോലെ ആരും ആരും ഇല്ലാത്ത അവസ്ഥയിൽ പിള്ളേരെല്ലാം വെളിയിൽ പോയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അന്വേഷിക്കാൻ ആളില്ലാത്ത സമയത്ത് ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളുണ്ട്. അവരെ അന്വേഷിക്കുകയും അവരെ നല്ല രീതിയിൽ ഭക്ഷണങ്ങൾ കൊടുത്ത് അവരുടെ മാനസികമായ ഉല്ലാസത്തിന് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഇന്നത്തെ കാലഘട്ടത്തിന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണിത്. വയോജനങ്ങളെ ഒന്ന് സംരക്ഷിക്കുക എന്നുള്ളത് അത് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുന്നത്. ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോൾ തന്നെ അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന് ഉള്ള ഉറപ്പ് നമ്മൾ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് നാട്ടുകാർക്കും മറ്റുള്ളവർക്കും ഇത് വളരെയേറെ ഗുണകരമായിരിക്കും എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്ത് കരുതുന്നത്.
എല്ലാവരും വന്നതിലും സഹകരിച്ചതിലും വലിയ സന്തോഷം. എൻ്റെ വളരെ കാലമായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു ഇങ്ങനെയൊരു സ്ഥാപനം തുടങ്ങണമെന്നുള്ളത്. ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ വരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായിട്ടുള്ള സന്തോഷമുണ്ട്.
ഒരു സംരംഭം ഇവിടെ നടത്തുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒറ്റപ്പെട്ട വീടുകളിൽ ഇപ്പം മക്കൾ വിദേശത്താണ്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നു. ഒറ്റപ്പെട്ട് പ്രായാധിക്യം മൂലം കഴിയുന്ന ആൾക്കാർക്ക്, ഒറ്റപ്പെട്ട് കഴിയുന്നവർക്ക് വളരെ സഹായകരമായ രീതിയിൽ അവർക്കൊരു മാനസിക ഉല്ലാസവും സന്തോഷവും പ്രദാനം ചെയ്യുന്ന രീതിയിൽ ഒരു നല്ല നിലയിലേക്ക് ഇത് വളർന്നു വരാനായിട്ട് ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
വാർദ്ധക്യകാലത്ത് മക്കളുടെയും ബന്ധുക്കളുടെയും കരുതലിൽ കഴിയുവാൻ അവസരം ലഭിക്കാതെ പോകുന്നവർക്ക് പരിചരണം നൽകുകയാണ് ആർദ്രം ലക്ഷ്യമിടുന്നത്. സ്വന്തം അച്ഛനമ്മമാരെ പോലെ കരുതി സ്നേഹവും സന്തോഷവും പകർന്നു നൽകി വൃദ്ധജനങ്ങൾക്ക് ഒറ്റപ്പെടലിൽ നിന്നും ആശ്വാസമാവുകയാണ് ആർദ്രം. 24 മണിക്കൂർ നഴ്സിംഗ് കെയറും ആർദ്രം ലഭ്യമാക്കുന്നു.